എല്ലാവർക്കും നമസ്കാരം. മൈത്രേയനുമായിട്ടുള്ളൊരു അഭിമുഖം എന്നാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. പക്ഷേ അഭിമുഖമായിട്ടിരുന്ന് സംസാരിക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല നമ്മൾ. ഒരു ഇൻട്രാക്റ്റീവായിട്ടുള്ളൊരു സെക്ഷനാണ്. എനിക്ക് കൂടുതലും നിങ്ങളുടെ ചോദ്യങ്ങൾ കുറച്ച് കൂടുതൽ വരുന്ന മൈത്രേയനെ വെള്ളം കുടിപ്പിക്കുന്ന ചോദ്യങ്ങൾ നിങ്ങൾ ചോദിക്കണമെന്നുള്ളതാണ്. കാരണം എനിക്കൊരു പൊതു സ്വഭാവമുണ്ട്, ആരെയും വേദനിപ്പിക്കാത്ത ചോദ്യകർത്താവ് എന്ന് പറയുന്നൊരു പൊതു സ്വഭാവം ഉള്ളത് കൊണ്ട് തന്നെ മൈത്രേയനെ ഞാൻ വേദനിപ്പിക്കില്ല. മൈത്രേയൻ ഇടയ്ക്ക് എന്നെ വേദനിപ്പിക്കും, ചോദ്യം ശരിയല്ലെന്നൊക്കെ പറയും, കുറച്ചുകൂടെ നീ പഠിച്ചിട്ട് വാടാ എന്നുള്ള അർത്ഥത്തിലാണ് മൈത്രേയൻ്റെ ഉത്തരം പറച്ചിൽ. അപ്പോൾ ഇന്നലെ ഒരു സിനിമ കാണുന്ന സമയത്ത്, ഇപ്പോൾ നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന തുടരും എന്ന് പറയുന്ന ലാലേട്ടൻ്റെ സിനിമയിനകത്ത് മൈത്രേയൻ്റെ മീശയും വെച്ചോണ്ട് എന്ന് പറയുന്നൊരു പ്രയോഗം വന്നായിരുന്നു. മൈത്രേയൻ്റെ മീശ പോലും ഫേമസ് ആണ്. ഈ ഫേമസ് ആവാൻ വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്ന മൈത്രേയൻ സത്യത്തിൽ ഇപ്പോൾ ഫേമസ് ആണ്. ദേ ഇപ്പോൾ സിനിമയിലും എടുത്ത്, നേരത്തെ സിനിമയിലെടുത്തിട്ടുണ്ട്, ഇപ്പോൾ സിനിമയിൽ മീശ എടുത്ത്. സോഷ്യൽ മീഡിയ നേരത്തെ തന്നെ മീശ വെച്ചിട്ട് പല രീതിയിലുള്ള തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ കുറച്ചുകൂടെ പോസിറ്റീവായിട്ടുള്ള ആസ്പെക്റ്റിലാണ് ആ സിനിമയിൽ വന്നിരിക്കുന്നത്. മൈത്രേയൻ്റെ മീശ ഉൾപ്പെടെ ഫേമസ് ആണ്.
സത്യത്തിൽ ഞാൻ പല വേഷവും എൻ്റെ മീശ താടി ഇതെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയയിൽ വരാൻ തുടങ്ങിയപ്പോൾ ഈ മീശയായി പോയി എന്നുള്ളതല്ലാതെ ഇതിനോട് പ്രത്യേകിച്ച് എനിക്ക് യാതൊരു താല്പര്യമൊന്നുമില്ല. ഇപ്പം ഈ മീശ എടുത്താൽ എന്നെ കളിയാക്കുന്നതുകൊണ്ടാണ് മീശ എടുക്കുന്നതെന്ന് വരും എന്നുള്ളൊരു പ്രശ്നമേ മാത്രമേ ഞാൻ ആകെ അനുഭവിക്കുന്നുള്ളൂ. എന്തായാലും ഞാൻ മീശ എടുക്കും.
മീശ എടുക്കുമ്പോൾ അത് വാർത്തയാവും കേട്ടോ. മൈത്രേയൻ ശരിക്കും ഒരു ഘട്ടത്തിൽ ഒരു ആക്ടിവിസം ഇല്ലെങ്കിൽ ഒരു ശരിക്കും വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അത് പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്ന്, ആ പത്രസമ്മേളനത്തിൻ്റെ കൂടെ കുടുംബം പിരിച്ചുവിട്ടു എന്ന് പറയുന്ന ഒരു രസകരമായൊരു വാർത്തയും കൂടെ അതിനകത്ത് നമുക്ക് കിട്ടിയായിരുന്നു. അതിനെ സംബന്ധിച്ച് ഞാൻ മുമ്പ് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ മൈത്രേയൻ ഇപ്പോൾ ചെയ്യുന്നത് പണ്ട് ചെയ്യുന്നതിനേക്കാൾ ഒരുപാട് ഓഡിയൻസ് കൂടുതലുള്ളൊരു പ്രവർത്തനമാണ്. പണ്ട് ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിച്ചിരുന്ന മൈത്രേയൻ, അതായത് എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി വരുന്നതിന് മുമ്പ് തന്നെ സാമൂഹ്യ പ്രവർത്തനം തുടങ്ങുകയും എയ്ഡ്സ് രോഗിയെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചുകൊണ്ട് സർക്കാരിന് തന്നെ ഒരു എന്താ പറയുക സഹായമോ ഇല്ലെങ്കിൽ മാതൃകയോ ഒക്കെ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ള ഒരാൾ. പക്ഷെ ഇന്ന് സോഷ്യൽ മീഡിയ ടൂളിനെ, അതായത് മൈത്രേയൻ പോവാത്ത സ്ഥലങ്ങളില്ല. ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ഒടുവിൽ സന്തോഷ് പണ്ഡിറ്റുമായിട്ടിരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയതാണ് മൈത്രേയൻ്റെ ഒരു രാഷ്ട്രീയം എന്താണെന്നുള്ളത്. എല്ലാവരോടും ഇങ്ങനെ നിരന്തരമായി സംവദിക്കുക, ശരിക്കും ഇതൊരു കൃത്യമായ ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ലേ?
ഞാൻ ഈ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തിട്ടുള്ള ആളാണ്, സാമൂഹ്യ പ്രവർത്തനം ചെയ്തിട്ടുള്ള ആളാണ്.
ആ ചെയ്യുന്ന ഒന്നും തന്നെ ഇന്ന് ചെയ്യുന്നില്ല. രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ നാട്ടിലൊരു പ്രശ്നമുണ്ടെന്ന് കണ്ടാൽ ആരും പറയാതെ എത്തിച്ചേരുന്ന ആളാണ്. അതുപോലെ തന്നെ പ്രശ്നമുള്ളിടത്തേക്ക് പോകുന്നവരാണ്. സാധാരണ നമ്മളൊരു പ്രശ്നം ഒരു നാട്ടിൽ നടക്കുന്നു എന്നറിഞ്ഞാൽ അവിടോട്ട് പോകാതിരിക്കാനാണല്ലോ നമ്മൾ ആലോചിക്കുന്നത്. പക്ഷെ രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ പ്രശ്നം ഉണ്ടാകുന്നിടത്തേക്ക് പോകും. ആ തരത്തിലുള്ള പ്രവർത്തനം ചെയ്യുമ്പം മാത്രമാണ് അവരെ രാഷ്ട്രീയ പ്രവർത്തകരെന്നോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകരെന്നോ പറയാൻ പറ്റുള്ളൂ. അതേസമയത്ത് ആശയ സംവാദത്തിൻ്റെ ലോകങ്ങളുണ്ട്. അതൊരു രാഷ്ട്രീയ പ്രവർത്തനമാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം, സംശയമൊന്നുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു ഇൻ്റർവെൻഷൻ കൂടെ നടത്തുന്ന പ്രവർത്തനം ചെയ്യുമ്പോൾ മാത്രമേ രാഷ്ട്രീയ പ്രവർത്തനമോ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തനമോ ആവുള്ളൂ.
അല്ല, പക്ഷേ അതിനകത്തൊരു ചെറിയ ഇതെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്ന പലതരത്തിലാണ്. വിജ്ഞാനം പ്രചരിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്, ഒരു പുസ്തകം എഴുതുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തനമാണ്. അതായത് പ്രോഗ്രസീവായിട്ടുള്ളൊരു സൊസൈറ്റി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നത് തന്നെ ഒരു പക്ഷേ നമ്മൾ സ്വയം വിമലീകരിക്കാൻ വേണ്ടി നമ്മൾ വായിക്കുന്നത് പോലും ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ മൈത്രേയൻ പണ്ട് ഒരു നിഷ് കാറ്റഗറിക്കിടയ്ക്ക് പ്രവർത്തിച്ചിരുന്നത് ചിലപ്പോൾ അതിനൊരു വിപ്ലവത്തിൻ്റെ സ്വഭാവം ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇന്ന് ആ ഒരു കാറ്റഗറിയിൽ നിന്ന് മാറി പലരോടും സംവദിക്കുകയും അത് സോഷ്യൽ മീഡിയ വഴി പലരും കാണുകയും ദിവസവും മൈത്രേയൻ്റെ ഒരു ഇൻ്റർവ്യൂ നടക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ശരാശരി 5 ഇൻ്റർവ്യൂസ് വരെ ചിലപ്പോൾ മൈത്രേയൻ കൊടുത്തിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഒരു ദിവസം മുഴുവനും ക്യാമറയ്ക്ക് മുമ്പിലിരുന്ന് സംസാരിക്കുന്ന ഒരു പ്രവർത്തനം നടത്തുന്ന മൈത്രേയൻ, അത് ശരിക്കും അങ്ങനെ തന്നെയല്ലേ? അത് രാഷ്ട്രീയ പ്രവർത്തനം തന്നെയല്ലേ?
പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു നമുക്ക്. അന്ന് നമ്മൾ ആ പ്രവർത്തനത്തിനെ വായനയുടെ രാഷ്ട്രീയം എന്നായിരുന്നു പറഞ്ഞിരുന്നത്. അതാണിപ്പം നിങ്ങൾ പറയുന്നത്. അപ്പം അതറിഞ്ഞുകൂടാതല്ല ഞാനീ പറയുന്നത്. അപ്പോഴാണ് ഈ പ്രതികരണ തൊഴിലാളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഇപ്പോൾ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോഴും ഞാൻ എല്ലാ കാര്യത്തിലും പ്രതികരിക്കുന്നില്ല. ഇവിടെ അറിയപ്പെടുന്ന സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം അവർ ചെയ്യുന്നൊരു രീതിയുണ്ട്, അതൊന്നും ഞാൻ സത്യത്തിൽ ചെയ്യുന്നില്ല. പക്ഷേ നമ്മളൊരു സമൂഹത്തിനകത്ത് ജീവിക്കുന്നത് കൊണ്ട് നമ്മളൊരാളോട് സംസാരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനമാണെന്നുള്ളത് സംശയമൊന്നുമില്ലാതെ പറയാൻ പറ്റും. അതെനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. ആ നിലവാരത്തിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഇപ്പം എന്നോട് ചോദിക്കും, ഞാൻ ഒരു വീഡിയോ ഉണ്ടാക്കി നാട്ടിലോട്ട് കൊടുത്തിട്ടില്ല.
അപ്പോൾ ഇയാൾ എന്നോട് സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിച്ചു തുടങ്ങി.
പക്ഷേ അതിൻ്റെ ഇടയ്ക്കൊരു കാര്യം കൂടെ, അതും കൂടെ ആഡ് ചെയ്ത് സംസാരിക്കും. വീഡിയോ ഉണ്ടാക്കിയില്ലെങ്കിലും മൈത്രേയൻ്റെ ഉള്ളിലറിയാം ഇതെവിടെയാണ് പോയി കൊള്ളുന്നതെന്നുള്ളത്. അതുകൊണ്ടാണ് മൈത്രേയൻ മൈത്രേയനായി നിന്നുകൊണ്ട് സംസാരിക്കുകയും എതിരാളി ഇല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ചോദ്യകർത്താവ് തെറ്റായ ചോദ്യം ചോദിച്ചാൽ പോലും കറക്റ്റ് ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിൽ പോയിരിക്കുന്നതുകൊണ്ട് മൈത്രേയന് കൃത്യമായിട്ട് അറിയാം ഇത് എവിടെയാണ് എത്തുന്നതെന്നുള്ളത്. അത് ഉള്ളിൽ നടന്നാലും മതി, പുറത്തങ്ങനെ വിചാരിക്കണമെന്നില്ല. അതും കൂടെ ചേർത്ത് പറയും.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ ഒരു പൗരൻ ഏത് ആക്ട് ചെയ്താലും അത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. ആ മേഖലകളിലൂടെയാണ് ഇപ്പം നിങ്ങൾ ഈ വിഷയം പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന, നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, ഒരു പ്രശ്നമുണ്ടായാൽ അവിടേക്ക് ഓടിയെത്തുന്ന ആൾ എന്ന് പറയുമ്പോഴാണ് നമ്മളവരെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. അത് ചെയ്യാതെ വീട്ടിലിരുന്ന് ചെയ്യുന്ന രണ്ട് വേദികൾ കിട്ടുമ്പോൾ, എനിക്ക് തോന്നുന്നു ഒരു നൂറുകണക്കിന് വേദി ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. ഇവിടുത്തെ അറിയപ്പെടുന്ന ഈ ഇരിക്കുന്ന അതിനകത്ത് ഞാൻ പ്രവർത്തിക്കുമ്പം മരിച്ചു പോകാതിരിക്കുന്നവർ മുഴുവൻ എൻ്റെ വേദിയിൽ വന്നിട്ടുള്ള ആൾക്കാരാണ്. അവരെല്ലാം എനിക്ക് നേരിട്ട് പരിചയം ഉണ്ടായിരുന്നു. അവരെല്ലാം ഞാൻ കൊണ്ടുപോയി. ഇപ്പം നമ്മൾ ഈ ഇരിക്കുന്നിടത്ത് ഞാനൊരിക്കലും ഈ സ്റ്റേജിൽ കയറി ഇരുന്നിട്ടില്ല. ഞാൻ ഉണ്ടാക്കിയ വേദികളിൽ സ്വാഗതം പറയാനോ അല്ലെന്നുണ്ടെങ്കിൽ നന്ദി പറയാൻ പോലും ഞാൻ കയറിയിട്ടില്ല. വേറെ ആളുകളായിരുന്നു അതെല്ലാം ചെയ്തിരുന്നത്. എല്ലാ ആൾക്കാരെ ഉൾക്കൊള്ളിച്ചുള്ള പ്രവർത്തനം ഞാൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. പക്ഷേ നമ്മളിപ്പോൾ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും അത് രാഷ്ട്രീയ പ്രവർത്തനമാണോ എന്ന് പറഞ്ഞാൽ ആണ്, അതെനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ മറ്റേതൊരു ആക്റ്റീവായി ഒരാൾ പ്രവർത്തിക്കുന്നതിൻ്റെ വ്യത്യാസമുണ്ട്. പലരും പറയും വാചകടി മാത്രം, ഞാൻ എന്താണ് കസേരയിലിരുന്ന് വാചകടിക്കുക എന്ന് ആം ചെയർ ഫിലോസഫി എന്ന് പറയുന്നത് പോലെ രാഷ്ട്രീയ പ്രവർത്തകരായിരിക്കാൻ അങ്ങനെ പറ്റും. അത് മാത്രമല്ല, സൈദ്ധാന്തികമായിട്ട് ഈ രജനീഷ് പറയുന്ന നിലപാട് നമ്മളെല്ലാം പഠിച്ചിട്ടുള്ളതുമാണ്. എന്ന് പറഞ്ഞാൽ ചർച്ചകൾ ചെയ്യുക, സംസാരിക്കുക എന്ന് പറയുന്ന ഐഡിയോളജിക്കലായിട്ടുള്ള ആശയപരമായിട്ടുള്ള ഒരു സമര രീതിയുണ്ട്. അതിൻ്റെ ഒരു മേഖലയിലാണ് ഞാനെന്ന് പറഞ്ഞാൽ സമ്മതിക്കാം.
ഒരു കാര്യം കൂടെ ഉള്ളത്, ഇപ്പോൾ നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കുക എന്ന് പറയും. ഇറങ്ങി പ്രവർത്തിക്കുക എന്ന് പറയുന്ന വാക്ക് പണ്ട് ഉപയോഗിച്ചിരുന്ന രീതിയിലല്ല. ഈ നമുക്കിപ്പോൾ എക്യുപ്മെൻറ്റ്സ് വന്നതിന് ശേഷം, ഇല്ലെങ്കിൽ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മളൊരു കാര്യം പറഞ്ഞാൽ അവർ ചെയ്യുമെങ്കിൽ നമ്മൾ ഇറങ്ങി പ്രവർത്തിക്കേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാം പ്ലാസ്റ്റിക് കവർ ഉപയോഗിക്കരുത് എന്ന് പറയുന്ന, ഇല്ലെങ്കിൽ ഇന്ന ഗ്രാമിന് പുറത്തുള്ള സാധനം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ഒരു സന്ദേശം നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ പാലിക്കുമെങ്കിൽ നമ്മൾ അവരടുത്ത് പോയി സംസാരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ കുറേ കൂടെ ആധുനികമായിട്ട് ഈ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സംവിധാനം നമുക്കിന്നുണ്ട്. അതിനെ ഉപയോഗപ്പെടുത്തുകയാണെന്ന് അങ്ങനെയല്ലേ ചിന്തിക്കേണ്ടത്?
ഇതിനകത്ത് അഭിപ്രായ വ്യത്യാസം പറയുകയല്ല
മനസ്സിലായി.
ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്തിരുന്നത് എനിക്കറിയാം. അപ്പം നിങ്ങൾ പോലീസ് ഫോഴ്സിനകത്ത് ജോലി ചെയ്യുന്ന ഒരാളും ആ പോലീസ് ഫോഴ്സിനകത്ത് ജോലി ചെയ്യാതെ റിട്ടയർ ചെയ്തിരുന്നിട്ട് ചെയ്യുന്ന പ്രവൃത്തി പോലീസിൻ്റെ ആക്ഷനാണെന്ന് പറയാൻ പറ്റുമോ? ആ ഡിസ്റ്റിങ്ഷൻ മാത്രമേ ഈ പറയുന്നത്.
Okay, thank you.